ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ചോറിൻ്റെ കൂടെയും ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചിക്കൻ കൊച്ചുള്ളി റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അതപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു അര കിലോയോളം കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്നാലഞ്ച് എരിവുള്ള പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അഞ്ചാറ് ചുള വെളുത്തുള്ളിയും കൂടെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ മുളക് പുരട്ടിയിട്ട് ഉപ്പ് ഇട്ടിട്ട് ഒരു ഷാലോ ഫ്രൈ ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. പച്ചയോടെ അല്ലാതെ നമ്മൾ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്താണ് എടുത്തിരിക്കുന്നത്. ആ എണ്ണയിലേക്ക് തന്നെയാണ് നമ്മൾ ബാക്കിയുള്ള ചേരുവകൾ ഇനി വഴറ്റിയെടുക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ എണ്ണയിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാണ് നമ്മളിതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്ത് Chicken fry ചെയ്തെടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മുടെ കറിവേപ്പിലയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കൊച്ചുള്ളിയും പച്ചമുളകും കൂടിയാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. അപ്പം കൊച്ചുള്ളി ഒരു അര കിലോ എടുത്ത് ഞാൻ എടുത്തിട്ടുണ്ട്, ആദ്യം പറഞ്ഞായിരുന്നു. അപ്പം കൊച്ചുള്ളി എത്ര എടുക്കുന്നോ അത്രയും നമ്മുടെ കറിക്ക് ടേസ്റ്റ് കൂടുതലാണ്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരു ഏകദേശം ഒന്ന് വഴന്നു വരുന്ന സമയമാകുമ്പം നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉപ്പാണ്. ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ എല്ലാ പച്ചച്ചുവ ഒന്ന് മാറി വരുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിന് ശേഷം നമുക്കിനി പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണോളം മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം കുറച്ച് മുളക് പൊടി ഇട്ടാണ് നമ്മൾ ചിക്കൻ വറുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു രണ്ട് ടീസ്പൂണോളം മുളക് പൊടിയും കൂടെ പിന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് എരിവ് അത്യാവശ്യം വേണ്ടതുകൊണ്ടാണ് ഇത്രയും ചേർക്കുന്നത്. എരിവൊക്കെ അവരവരുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മീറ്റ് മസാലപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചിക്കൻ മസാല ഇല്ലായിരുന്നു, അതുകൊണ്ട് മീറ്റിൻ്റെ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്താലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊന്ന് ചേർത്ത് കൊടുത്ത് അതും കൂടി ഇട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് പൊടികളുടെ എല്ലാം പച്ചച്ചുവ മാറുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ഇടത്തരം തക്കാളി അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഈ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ് ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇനി അതൊന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം നമ്മുടെ തക്കാളിയും കൊച്ചുള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്, എല്ലാം നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്താൽ മസാലയൊക്കെ എല്ലാ ഭാഗത്തും ചെല്ലുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി ഇതൊന്ന് മൂടി വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് ചിക്കനിൽ വെള്ളമുണ്ട്, അതൊക്കെ ഒന്ന് ഇറങ്ങി വരും. അപ്പോൾ അതിനായിട്ട് ഞാനൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റിന് ശേഷം തുറന്നു വന്നപ്പോൾ ചെറുതായിട്ടൊന്ന് വെള്ളമൊക്കെ ഇറങ്ങി ഒന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം, തിളച്ച വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ചിക്കനും മസാലയൊക്കെ ഒന്നുകൂടെ ഒന്ന് ചിക്കനിലൊന്ന് നല്ല രീതിയിൽ പിടിക്കുന്നതിന് വേണ്ടി ഒത്തിരി വെള്ളമല്ല, ഒരു കാൽ കപ്പോളം വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് എല്ലാം കൂടെ ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ച് ചെറുതീയിൽ വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പം അതിനായിട്ട് ഞാനിതൊന്ന് ഇളക്കി കൊടുത്തൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ കൊച്ചുള്ളി റോസ്റ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതേ രീതിയിലാണ് ഇത് കിട്ടിയിരിക്കുന്നത്. എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിൻ്റെ കൂടെ കുരുമുളക് പൊടിയും എല്ലാം ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എരിവ് എത്രയാണ് വേണ്ടത് അതനുസരിച്ച് കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതുപോലുള്ള ചെറിയ ചെറിയ കുക്കിംഗ് വീഡിയോസും വ്ളോഗ്സും ഒക്കെ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.